പ്രവാചകന്റെ അടുക്കൽ വന്നിട്ട് ഒരാൾ ചോദിക്കുകയാണ്, യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ റസൂലേ, അള്ളാഹുവിൻ്റെ റസൂലേ, അഖ്ബിർനി ബി അമലിൻ യുദ്ഖിലിനി അൽ ജന്ന. ഇതും നിങ്ങൾ മറക്കാൻ പാടില്ല. അള്ളാഹു റസൂലേ, താങ്കൾ എനിക്കൊരു അറിവ് പറ, ഒരു അമല് പറഞ്ഞു തരണം. യുദ്ഖിലിനി അൽ ജന്ന, എന്നെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ പറ്റുന്ന ഒരമൽ താങ്കൾ പറഞ്ഞു തരിക എന്നാണ്. ഉടനെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുക്കുന്നത് എന്താണെന്നറിയോ? കാലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തഅബുദല്ലാ, നീ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക. വലാ തുശ്രിക് ബിഹി ശൈഅ, പടച്ചവന്റെ അതേ കഴിവ് മറ്റുള്ളവർക്കും ഉണ്ട് എന്ന് പറഞ്ഞ് അവനോടൊപ്പം നീ ആരെയും ചേർക്കാൻ പാടില്ല. രണ്ട്. മൂന്നാമത് തുഖീമു സ്വലാത്ത്, നീ നമസ്കാരം നിലനിർത്തണം. നാലാമതായി പറഞ്ഞത് എന്താണെന്നറിയോ? തൂത്തി സകാത്ത്. അഞ്ചാമതായി പറഞ്ഞു തുതസിലു റഹിമ, നീ കുടുംബബന്ധം ചേർത്ത് പിടിക്കണമെന്ന്. നീ കുടുംബബന്ധം ചേർത്ത് പിടിക്കണം. അതിൻ്റെ ചേർത്ത് പിടിക്കേണ്ടുന്ന ഫെവിക്കോൾ നമ്മളാണ്. ഒരു കുടുംബത്തെ വെറുപ്പിക്കുന്നതും ഒരു കുടുംബത്തെ ചീ മോശമാക്കുന്നതും ഒരു കുടുംബം നമ്മിൽ നിന്ന് മുറിഞ്ഞു പോകുന്നതും നമ്മളും നമ്മുടെ നാവുമാണ് എന്ന കാര്യം മറന്നു പോകരുത്. അപ്പോൾ കുടുംബബന്ധം ചേർത്ത് പിടിക്കേണ്ടുന്ന ബാധ്യതയും നമുക്കാണ്. നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ അടുക്കലാണ്. മരുമക്കളായ നമ്മുടെ അടുക്കൽ നമ്മുടെ ഭർത്താക്കന്മാരുടെ മാതാപിതാക്കളുണ്ട്. അവരെ സംരക്ഷിക്കൽ കൊണ്ട് നിങ്ങൾക്ക് സ്വർഗമാണ് എന്ന് പ്രവാചകൻ പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചപ്പോൾ നമ്മൾ ആ കാര്യം, ആ ചുമതല മറന്നു പോകരുത്. നമ്മൾ മാതാപിതാക്കളെ നോക്കാൻ നമ്മൾ ഭർത്താവിൻ്റെ കൂടെ വിദേശത്തേക്കാണ് പോകുക. നിങ്ങൾ പോണ്ട എന്ന് ഞാൻ പറയുന്നില്ല. വയസ്സായ മാതാപിതാക്കളെ സംരക്ഷിക്കാൻ ഒന്നുകിലൊരായ, അതല്ലെങ്കിൽ കുടുംബത്തിൽ ഏറ്റവും കഴിവ് കുറഞ്ഞ ഒരാളവിടെ താങ്ങിക്കൊടുത്ത് പോകുന്ന ആ ഏർപ്പാട് നമ്മളുടെ സ്വർഗത്തിന് കാരണമാവുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, മാതാപിതാക്കളെ സംരക്ഷിക്കൽ നമ്മുടെ നിർബന്ധമാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് കയറി വന്ന നമ്മുടെ മകൻ കൊണ്ടുവന്ന പെൺകുട്ടികളെ, മരുമക്കളെ നമ്മൾ നല്ല പരിഗണന കൊടുത്ത് നല്ല സ്നേഹത്തിൽ അവർ വന്ന ആ കാലഘട്ടമുണ്ടല്ലോ, കല്യാണം കഴിഞ്ഞ് നിങ്ങൾ കൊണ്ടുവന്ന ആ ഡേറ്റ് മുതൽ നിങ്ങൾ കുറച്ച് ദിവസം ഒന്ന് നമ്മളൊന്ന് സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്താൽ ആ പെൺകുട്ടിക്ക് കിട്ടേണ്ടുന്നത്, കല്യാണം കഴിഞ്ഞ് വന്ന പെൺകുട്ടിയെ ഏറ്റവും വലിയ മോഹം എന്താണ്? ആ ഭർത്താവിൻ്റെ കൂടെ അങ്ങ് പറക്കണമെന്നാണ്. ബൈക്കിലാകട്ടെ എന്തിലാവട്ടെ കാറിലാകട്ടെ ഏതെങ്കിലും സ്ഥലത്തേക്കും ടൂറും കാര്യമായിട്ട് അവൾക്ക് വീട്ടിൽ നിൽക്കണ ഇഷ്ടമില്ല. അവളുടെ ഉമ്മാൻ്റെയും ബാപ്പാൻ്റെയും അടുത്ത് വന്ന് ഇവിടെ കയറിയത് അവൾക്ക് ഭർത്താവിൻ്റെ കൂടെ പോകാനുള്ള അതിയായ ഒരു ആഗ്രഹമുള്ള സമയമായിരിക്കും അത്. നമ്മളൊക്കെ അത് കഴിഞ്ഞവരാണല്ലോ. ആ സമയത്ത് നമ്മൾ അനുവദിച്ച് കൊടുക്കണം പ്രിയപ്പെട്ടവരെ. നമ്മുടെ വീട്ടിലെ അടുക്കളയും നമ്മുടെ വീട്ടിലെ ചായയും ചായപ്പൊടിയും പഞ്ചസാരയും അത് വെക്കുന്ന സ്ഥലവും നമ്മുടെ ബാത്റൂമും നമ്മുടെ ബെഡ്റൂമും തിരിച്ചറിയുന്നത് വരെ മനസ്സിലാക്കുന്നവരെ ആ പെൺകുട്ടികളെ നമ്മൾ നല്ല രൂപത്തിൽ അവർക്കൊരു ഒരു എന്താ നമ്മൾ പറയുക, ഒരു ഒഴിവ് കൊടുക്കുക തന്നെ ചെയ്യണമെന്നാണ്. എന്നെങ്കിൽ മാത്രമേ അവരാഗ്രഹിച്ചത് അവർക്ക് അവിടെ നിന്ന് കിട്ടുമ്പോഴാണ് നമ്മൾ അന്തിമ സമയത്ത് നമ്മൾ ആഗ്രഹിക്കുന്നു, എൻ്റെ ഒരു മരുമകൾ എൻ്റെ മലമൂത്ര വിസർജന വസ്തുക്കൾ വൃത്തിയാക്കാൻ എനിക്കൊക്കെയും ആൺമക്കളാണ്, ഒരു മരുമകളെങ്കിലും എൻ്റെ മലമൂത്ര വിസർജനം ഒന്ന് വൃത്തിയാക്കാൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറയുന്ന എത്രയെത്ര മാതാപിതാക്കളുണ്ട് എന്നോ. അവർക്ക് അവരെ സംരക്ഷിക്കാൻ ഈ വന്നു കയറിയ പെൺകുട്ടിക്ക് നമ്മൾ പരിഗണന കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മലം അവർക്ക് മണക്കുകയില്ല, നാറുകയില്ല. അവർ കൃത്യമായിട്ട് ആ മാതാപിതാക്കളെ പരിചരിക്കും, സംരക്ഷിക്കും. ദീന് വേണം, അതിനടിസ്ഥാനം ദീനാണ്. ദീന് വേണം, സൗന്ദര്യമല്ല ഇതിൻ്റെ ഒന്നും പ്രധാനം. അതുകൊണ്ട് വരുന്ന കുട്ടികളെ നമ്മുടെ വീട്ടിൽ ഒന്ന് പരിഗണിക്കണം നമ്മൾ. പിന്നീടുണ്ടല്ലോ നമ്മുടെ ഈ പറച്ചിൽ, അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. കുറ്റം പറയാൻ ഒന്നാം തരം ആൾക്കാർ നമ്മളാണ്. ഈ വന്ന കുട്ടി കോളേജിൽ എഞ്ചിനീയറിംഗ്, ബി ടെക്കിന്, എഞ്ചിനീയറിങ്ങിന്, മെഡിസിന് ഒക്കെ പഠിച്ച കുട്ടിനെ നമുക്ക് വേണ്ടുള്ളൂ. സാധാരണ അറബി കോളേജ് പഠിച്ച പെൺകുട്ടിനെ ആരും കെട്ടാൻ തയ്യാറേ അല്ല. ഓൾ അറബി കോളേജിലത്രയും ഇവിടെ മരിയോൾ ബി ടെക് എഞ്ചിനീയർ, അവിടെ ബാംഗ്ലൂർ, മൈസൂർ, ഇവിടെയൊക്കെ പഠിക്കണം. അതിലാണ് നമ്മളൊക്കെ ക്രെഡിറ്റ് ഉള്ളത്. അതാണ് നമ്മളൊക്കെ ആ ഞങ്ങൾ ബഹുമാനമായി കാണുന്നതാണ്. പക്ഷേ അതുകൊണ്ട് ആ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ടൈമായിട്ടുണ്ട് നിർത്തുകയാണ്. ആ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. എന്ത്? നമ്മളെ വീട്ടിലേക്ക് വരുന്ന പെൺകുട്ടിക്ക് ഏത് ക്വാളിഫിക്കേഷനും എന്തായാലും അത് പഠിച്ചിരുന്ന കാലമാണ്. അടുക്കളയിലെ മല്ലിയും മുളകും മഞ്ഞളിൻ്റെയും അളിവള അളവള പഠിച്ചിട്ടില്ല. ഓരോ ബിൽഡിംഗ് ഉണ്ടാക്കേണ്ട സ്ട്രക്ചറുകളാണ് അവൾ ഇതുവരെ പഠിച്ചിരുന്നത്. അതല്ലെങ്കിൽ ഏത് ഇലക്ട്രോണിക്കാണ് അതിൻ്റേതായ വസ്തുക്കൾ ഉണ്ടാക്കുന്ന പഠിച്ചത്. മെഡിസിൻ ആണെങ്കിൽ ഒരു മനുഷ്യ ശരീരത്തിൻ്റെ ഭാഗങ്ങളാണ് അവൾ പഠിച്ചിരുന്നത്. ഒരു അറബി കോളേജിലാണ് ഖുർആനും ഹദീസും മറ്റുള്ള ഭാഷകളാണ് പഠിച്ചത്. ഈ വസ്തു പഠിച്ചിട്ടില്ല. അത് പഠിച്ച് പാകമാവുന്നവരെ ഉമ്മമാരായ ഞാനും നിങ്ങളും ഈ മരുമക്കളെ സഹായിക്കുകയും സേവിക്കുകയും സമാധാനിപ്പിക്കുകയും അവരെ അംഗീകരിക്കുകയും ചെയ്യണം. ഞാൻ ഒരു കല്യാണത്തിൽ ചെന്നപ്പോൾ ഒരു പെൺകുട്ടി എൻ്റെ അടുക്കൽ ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തന്നിട്ട് പറഞ്ഞു, നിങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിൽ പ്രസംഗിച്ചൊരു പ്രസംഗം എൻ്റെ ജീവിതമാണത് എന്ന്, എൻ്റെ ജീവിതമായിരുന്നു അത് എന്ന്. ഇന്നും ഞാൻ ഇത്രയും പ്രായമായില്ലേ എനിക്ക്, എൻ്റെ ഉമ്മക്കൊരു ഗ്ലാസ് വെള്ളം കൊടുത്ത് ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോഴും ആ വെള്ളത്തിനും ഒരു കുറ്റം പറഞ്ഞിട്ടാണ് അത് കുടിക്കുക എന്ന്. അങ്ങനത്തെ ഒരു ഉമ്മ നമ്മളാകാൻ പാടില്ല. അതൊരു മൂമിനല്ല. ഒരു മുസ്ലിമത്തായ ഒരു മൂമിനത്തായ ഉമ്മ എങ്ങനെയാകണം? ആയിഷ ബിയോട് അള്ളാൻ റസൂൽ പറഞ്ഞ, ആയിഷ നീ ലോ വളരെ സൗമ്യമാകണം പെരുമാറ്റുന്നതാണ്. നീ വെടിയേണ്ട കാര്യം എന്താണ്? പരുഷത നിനക്കുണ്ടാകാൻ പാടില്ല. അത് നമ്മളെ നാളെ Malayalam ഭാഷ പറഞ്ഞാൽ ചാടിക്കളിച്ച ഒരു സാധനം അവിടെ താഴെ വീണ് കഴിഞ്ഞാൽ ഇതെടുത്ത് വെക്കാൻ ഇനിയായില്ല, ഞാൻ തന്നെ വരണല്ലോ ഇതൊന്ന് എടുത്ത് വെക്കണമെങ്കിൽ. ഒരു സാധനം കണ്ടാണല്ലോ എടുത്തത് വെക്കൂല എൻ്റെ മരുവള്. അങ്ങനെ പറയണ്ടേ നമ്മള്. ഉമ്മാൻ്റെ കുട്ടി നമ്മളെ അത് എടുത്ത് വെച്ചില്ലല്ലേ, ഉമ്മാട്ടി അന്ന് എടുത്ത് വെച്ചാൽ എന്തൊരു സൗമ്യാണ് അതിൻ്റെ അറിയോ. ഉമ്മാൻ്റെ കുട്ടി കറി വെച്ചതും ചോറ് വെച്ചതും നന്നായിട്ടുണ്ട്, ഇങ്ങനെ തന്നെ പെൺകുട്ടികൾ വെക്കുക, ഞാൻ വരുമ്പോഴും ഇങ്ങനെ തന്നെ ആയിരുന്നു എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടിക്കൊരു ടെൻഷനുമില്ല. എന്തൊരു സന്തോഷം, എന്തൊരു സമാധാനം. അപ്പം എന്താ നമ്മളമ്മമാരെ, നമുക്ക് സ്വർഗ്ഗമാണ് വേണ്ടത്, നമുക്ക് സ്വർഗ്ഗമാണ് വേണ്ടത്. ഒരാളെ മനസ്സും വേദനിപ്പിക്കുന്ന ഒരു പ്രവർത്തനം നമ്മുടെ കയ്യിൽ വരാൻ പാടില്ല. അവസാനമായിട്ടൊരൊറ്റ വാക്ക് പറഞ്ഞ് ടീച്ചറെ ഞാൻ അതപ്പം പോവുകയാണ് കേട്ടോ. അർബഉൻ, നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? നാല് കാര്യങ്ങൾ നിങ്ങൾ സൂക്ഷിക്കണമെന്നാണ്.
ഇത് അസാബഹുന്ന, ആ നാല് കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ, അർബഉൻ ഇദാ അസാബഹുന്ന, നാല് കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അസാബ ഖൈറുദ്ദുന്യ വൽ ആഖിറ, ഇഹലോകവും പരലോകവും അവന് ലഭിച്ചു എന്നാണ്. അവസാനമായിട്ട് ഈ പ്രസംഗം നിങ്ങൾ മുഴുവൻ കേട്ടില്ലെങ്കിൽ അവസാനമായി ഇത് നിങ്ങളുടെ ഹൃദയത്തിൽ വെക്കണം. അവസാനമായിട്ട് പറയുകയാണ്, ഒരു നാല് കാര്യങ്ങൾ. ഒന്ന്, നിങ്ങൾക്ക് ലിസാനൻ ദാക്കിറാം, പരിശുദ്ധ ഖുർആൻ പഠിക്കാനൊരു നാവ് നിങ്ങൾക്ക് വേണം. ലോകത്തിലെ എല്ലാ വാക്കും ഞാൻ സംസാരിക്കും, ഞാൻ സംസാരിക്കും എല്ലാതും നമ്മൾ നാട്ടിലും പേപ്പറിലും വാർത്തയിലും ഒക്കെ നമ്മൾ സംസാരിക്കും. പക്ഷേ ഖുർആൻ എൻ്റെ നാവ് കൊണ്ട് പറഞ്ഞിട്ടില്ല എങ്കിൽ പടച്ചതമ്പുരാൻ ഈ നാവ് എന്തിന് തന്നതാണ് എനിക്ക്? പരലോകത്ത് ചോദ്യമില്ലേ? അതുകൊണ്ട് ഈ നാവ് ഖുർആൻ പറയണം. വകൽബൻ ഷാക്കിറൻ, പടച്ചോൻ തന്ന അനുഗ്രഹത്തിന് നമ്മൾ നന്ദി കാണിക്കണം. മൂന്നാമത് വബദനൻ അലൽ ബലാഇ സ്വാബിറ, അത് പറയാൻ വേണ്ടിയാ ഞാൻ. വബദനൽ ബലാഇ സ്വാബിറ, ഭർത്താവ് മരിച്ചിട്ടും മക്കൾ മരിച്ചിട്ടും സമ്പത്തില്ലാതെയും വീടില്ലാതെയും പുരയില്ലാതെയും കച്ചവടമില്ലാതെയും രോഗം വന്നിട്ടും ക്യാൻസർ വന്നിട്ടും നമ്മൾ പരീക്ഷിക്കപ്പെടും. അതിൽ ക്ഷമിക്കാനുള്ളൊരു ശരീരം നമുക്കുണ്ടാകണമെന്ന്. കഴിഞ്ഞൊരു മാസത്തിൽ ഞാൻ എറണാകുളം എന്താണ് ചങ്ങരംകുളത്ത് പോയി. ചങ്ങരംകുളത്തിൽ പ്രസംഗത്തിന് പോയ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വിധവകളും അവരുടെ മൂന്നും നാലും ഒന്നും അരയും വയസ്സുള്ള കുട്ടികളും തൊള്ളാ എണ്ണൂറ്റി ചില്ലാനം ആള്, എണ്ണൂറ്റി ചില്ലാനം പേർക്കാണ് അവർ ഭക്ഷണം ഒരുക്കിയിട്ടുള്ളത്. അതിൽ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിലധികം വിധവകൾ. എനിക്ക് കണ്ണീര് നിന്നില്ല, കാരണം ഒക്കെ ചെറുപ്പക്കാരികൾ, ഒറ്റൊന്നും പ്രായമായവരല്ല. ഒരു വയസ്സുള്ള കുട്ടീൻ്റെ അമ്മാൻ്റെ പ്രായങ്ങൾക്ക് അറിഞ്ഞൂടെ, അര വയസ്സുള്ള കുട്ടിയുടെ പ്രായം അറിഞ്ഞൂടെ? അവർ പറഞ്ഞ വാക്കെന്താണെന്നറിയോ? അവരുടെ ഭർത്താക്കന്മാരെ ആക്സിഡൻറ്റിൽ മരിച്ചവരാ ഭൂരിപക്ഷം. ചെറുപ്പക്കാരുടെ ഈ ലോകത്തുള്ള ബൈക്കിലെ നെട്ടോട്ടം കൊണ്ട് അവർക്ക് സമയമില്ല. അവർ ബൈക്ക് സ്പീഡിൽ ഓടിച്ചാലാണ് അവർ ആണാവുക എന്ന ധാരണയാണ് ആണുങ്ങൾക്ക്. ആ ഒരൊറ്റ ധാരണ കൊണ്ട് അപകടത്തിൽ മരിച്ചവരാ ഭൂരിപക്ഷം. വെള്ളത്തിൽ മുങ്ങി മരിച്ചവരുണ്ട്, അതുപോലെ തന്നെ മീൻ പിടിക്കാൻ പോയിട്ട് മരിച്ചവരുണ്ട്, ബസ് മുട്ടി മരിച്ചവരുണ്ട്. ചെറിയ ചെറിയ പെൺകുട്ടികൾ. ലോകരക്ഷിതാവായ റബ്ബിൻ്റെ റസൂൽ പറഞ്ഞു, മക്കളെ സംരക്ഷിക്കാൻ വേണ്ടി രണ്ടാമതൊരു വിവാഹം കഴിക്കാതെ മക്കൾക്ക് വേണ്ടി ജീവിച്ച ആ പെൺമക്കളും ഷഫാഉൽ ഖദ്ദൈനി എന്നാ പറഞ്ഞത്, ദുഃഖഭാരത്താൽ കവിളൊട്ടിയവരായിക്കൊണ്ട് നാളെ മഹ്ശറയിൽ അവർ വരും. അവരും ഞാനും ഇപ്രകാരമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിൽ മക്കളെ പോറ്റാൻ വേണ്ടി ഭർത്താവ് മരിച്ചിട്ട് മറ്റൊരു കല്യാണം കഴിക്കാതെ ആ മക്കൾക്ക് വേണ്ടി അവർ കല്യാണം കഴിച്ചു പോയാൽ അവരുടെ ജീവിതവും അവൻ്റെ പഠനവും അവൻ്റെ വളർച്ചയും ആ മക്കളുടെ വിഷമം ആര് കാണാൻ? ബാപ്പയില്ല ഉമ്മയും പോയാൽ അതോർത്തുകൊണ്ടൊരു പെൺകുട്ടി കല്യാണം കഴിക്കാതെ ഇരുന്നാൽ ഞാനും അവളും സ്വർഗത്തിൽ ഇപ്രകാരമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നടുവിരലും മറ്റു അടുത്ത വിരലും ചൂണ്ടിക്കാണിച്ചു കൊടുത്തു എന്നാണ്. മാത്രമല്ല, ആ സ്വർഗത്തിൻ്റെ കവാടം തുറക്കാൻ ചെല്ലുന്ന സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഒരു സ്ത്രീ ഉണ്ടാകുമെന്നാണ്.
ആ സ്ത്രീനോട് റസൂൽ ചോദിക്കും, നീ ആരാണ് എന്ന്. അവർ പറയും എത്ര പ്രവാചകരെ, എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് എൻ്റെ മക്കളെ പോറ്റാൻ വേണ്ടി കാത്തു എന്നാ വാക്ക് പ്രയോഗിച്ച് ഞാൻ എൻ്റെ ജീവിതം അങ്ങോട്ട് ഇരുത്തിക്കളഞ്ഞതാണ് എന്ന്. അവരും പ്രവാചകനോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം, അതാണ് വബദനൽ ബലായി സ്വാബിറ. അള്ളാഹുവിൻ്റെ പരീക്ഷണം വരുമ്പോൾ അത് ക്ഷമിക്കാനുള്ള ശരീരം നമുക്കുണ്ടാകണം.